Hello dear friends, welcome to Spice World.
നമ്മളിന്ന് പോകുന്നത് നിലമ്പൂരിലേക്കാണ്. കോഴിക്കോട് നിന്നാണ് നമ്മൾ പോകുന്നത്. നിലമ്പൂരിലേക്ക് രണ്ട് മൂന്ന് വഴികളുണ്ട്. ഒന്ന് കൊയിലാണ്ടി, താമരശ്ശേരി, മുക്കം, എടവണ്ണ വഴി നിലമ്പൂരിലേക്ക് പോകാം. അതല്ലാതെ കോഴിക്കോട് നിന്ന് മാവൂർ, എടവണ്ണ, അരീക്കോട് വഴി നിലമ്പൂരിലേക്ക് എത്താം. പിന്നൊരു വഴിയുള്ളത് കോഴിക്കോട് എയർപോർട്ട് റോഡ് വഴി മഞ്ചേരി, എടവണ്ണ, നിലമ്പൂരിലേക്ക് എത്താം. അങ്ങനെ രണ്ട് മൂന്ന് വഴികളുണ്ട് നിലമ്പൂരിലേക്ക്. മുളകളുടെ നാട് എന്നർത്ഥം വരുന്ന നിലമ്പപുരം എന്ന പേരിൽ നിന്നാണ് നിലമ്പൂർ എന്ന പേര് വന്നത്. എന്നാൽ നിലമ്പൂരിനെ പ്രശസ്തമാക്കുന്നത് ഇവിടുത്തെ തേക്കിൻ്റെ പെരുമയും ഇവിടുത്തെ ഭൂപ്രകൃതിയുമാണ്. നിലമ്പൂരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ കണ്ടു തീർക്കാൻ പറ്റില്ല. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ അതൊരു ഒന്ന് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ആദ്യത്തെ സ്പോട്ടായ ബംഗ്ലാവ് കുന്നിലേക്കാണ് നമ്മൾ പോകുന്നത്. നിലമ്പൂർ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരെ ചന്തക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്നും ഇടത്തോട്ടൊക്കെ ഒരു പോക്കറ്റ് റോഡുണ്ട്. ആ റോഡിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ എത്തും. ഇവിടെ മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയുമാണ്. വണ്ടി ഉണ്ടെങ്കിൽ ടു വീലറിന് പത്ത് രൂപയും ഫോർ വീലറിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഈ ബംഗ്ലാവ് നിർമ്മിച്ചത്. നാടുകാണി ചുരം വഴി ടിപ്പു സുൽത്താൻ്റെ സൈന്യം വരുന്നത് വീക്ഷിക്കുകയായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഈ ബംഗ്ലാവിന് ചുറ്റും നൂറിൽ പരം മഹാഗണി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനോഹരമായ ഒരു കാട് പോലെയാണ് തോന്നുക. ഈ ബംഗ്ലാവിൽ സിനിമയ്ക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഭാർഗവി നിലയം സിനിമയ്ക്ക് എവിടെയാണ് ഷൂട്ട് ചെയ്തത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് പ്രേത ബംഗ്ലാവ് എന്നും ഈ ബംഗ്ലാവിന് ചില ആൾക്കാർ പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായ റൂമുകളാണുള്ളത്. നമുക്ക് മേലെ ഭാഗത്തേക്കും കയറി പോകാം. മേലെയൊക്കെ ആകെ വിശാലമാണ്. ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് സൈന്യം നാടുകാണിച്ചുരം വഴി പോകുന്നത് വരുന്നതൊക്കെ ഇവിടെ നിന്ന് കാണാമെന്ന് പറയപ്പെടുന്നുണ്ട്. മേലെയുള്ള ഈ മട്ടുപ്പാവിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വന്ന എൻട്രൻസ് കാണാൻ പറ്റും. ബംഗ്ലാവില്ലാതെ നമുക്ക് അവിടെ സ്കൈ വാക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കുറേ തൂണുകളും സ്റ്റെപ്പുകളുമുണ്ട് അവിടെ. ഈ വലിയ കുന്നിൻ്റെ മേലിൽ നിന്നും താഴെ വരെ നമുക്ക് ഇറങ്ങിച്ചെല്ലാം. കാടിൻ്റെ നടുവിലാണ് ഈ സ്കൈ വാക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ നല്ലൊരു ഫീലാണ് തരുന്നത്. കാട്ടുപന്നികൾ ഇവിടെ ഒരുപാടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പോയപ്പം അതൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. നല്ല ഉയരത്തിലാണ് ഈ സ്കൈ വാക്ക് ഉള്ളത്.
കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ കയറി ഇറങ്ങാൻ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. ബംഗ്ലാവ് കുന്നിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് തേക്ക് മ്യൂസിയത്തിലേക്കാണ്. ബംഗ്ലാവ് കുന്നിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്താണ് തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയമാണ് നിലമ്പൂർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് പ്രവേശന സമയം. മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. വാഹനമുണ്ടെങ്കിൽ അതിന് ഇരുപത്തഞ്ച് രൂപ വേറെയും കൊടുക്കേണ്ടി വരും. നല്ല മനോഹരമായ ഒരു ബിൽഡിങ്ങും അതിനു ചുറ്റും നല്ല മനോഹരമായ ഗാർഡനുകളും സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ പ്രവേശന കവാടത്തിൽ തന്നെ ഒരു തേക്കിൻ്റെ റൂട്ട്, അതായത് തേക്കിൻ്റെ വേര് പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനകത്തേക്ക് പാദരക്ഷകൾ അനുവദിക്കുന്നതല്ല. പാദരക്ഷകൾ നമ്മൾ പുറത്ത് അയച്ചു വെച്ച് വേണം കയറാൻ. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് തേക്കിൻ്റെ ഒരുപാട് ശില്പങ്ങളും മറ്റും കാണാൻ പറ്റും. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളിൽ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഈ തേക്കിൻ തടി. നൂറ്റി പതിനാറ് വർഷം മുമ്പ് നിലമ്പൂരിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുള്ള മുപ്പത്തെട്ട് മീറ്റർ നീളമുള്ള തടിയാണിത്. ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തേക്കിൻ്റെ തന്നെ മേൽഭാഗത്തെ തടിയും അതിനടിയിലേക്ക് അതിൻ്റെ വേരുകൾ പോയിട്ടുള്ള സ്ഥലങ്ങളും കാണിക്കുന്ന ഒരു സെറ്റിങ്സ് അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ തികച്ചും തേക്ക് കൊണ്ടുണ്ടാക്കിയ അലമാരകളും മേശകളും മറ്റുള്ള ഉൽപ്പന്നങ്ങളും അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. താഴെ നിന്ന് നമ്മൾ മേലേക്ക് കയറി ചെന്നാൽ അവിടെ തേക്കിൻ്റെ നല്ലൊരു ഊഞ്ഞാൽ അവിടെ കാണാം. അതല്ലാതെ തന്നെ നമ്മൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും അവിടെ മ്യൂസിയത്തിൽ കാണാം. തേക്കിൻ തടി കൊണ്ടുണ്ടാക്കിയ വിളക്കുകളും പാത്രങ്ങളും അങ്ങനെ മറ്റുള്ള ഒരുപാട് സാധനങ്ങളും ഉണ്ട്. തേക്കിൻ തടി മാത്രമല്ല, മറ്റുള്ള തടികളെക്കുറിച്ച് അറിയാൻ വേണ്ടി ഓരോ തടികളുടെയും അതിൻ്റെ കഷ്ണങ്ങൾ മുറിച്ച് പകുതിയാക്കി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തേക്കിൻ തടി കൊണ്ട് തന്നെ ഉണ്ടാക്കിയ നല്ലൊരു പത്തായം അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ തേക്കിൻ തടി കൊണ്ട് ഉണ്ടാക്കിയ പല ചിത്രപ്പണികളും മറ്റും അവിടെ കാഴ്ചക്കായി വെച്ചിട്ടുണ്ട്. പിന്നെ തേക്ക് മരത്തിൻ്റെ തന്നെ ഒരുപാട് വിത്തുകളും അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനകത്തു നിന്നും പുറത്തിറങ്ങിയാൽ അതിൻ്റെ പിൻഭാഗത്ത് നല്ലൊരു ഉദ്യാനവും കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലുകളും മറ്റും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിലമ്പൂരിൽ തന്നെ കനോലി പ്ലോട്ട്, കേരളക്കുണ്ട്, നെടുങ്കയം ഫോറസ്റ്റ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. അടുത്ത വീഡിയോകളിൽ നമുക്കത് കാണാം. This is Spice World.